അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. മലയാളി ഹാജിമാർ ഇന്നലെ മുതൽ വന്നിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണും. നല്ല സ്വീകരണം തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. പിന്നെ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഹാജിമാർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ള അറിയാം. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് ഹാജിമാർക്ക് ഈ ബസ് സർവീസ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ക്ലിയർ ആയിട്ടുള്ള ഒരു ധാരണയില്ല. കാരണം എല്ലാ വർഷവും ഹാജിമാർ പല ഭാഗങ്ങളിലും വഴി തെറ്റിയും കൊണ്ട് പല റൂമുകൾ അന്വേഷിച്ചിട്ടും ബസ് സ്റ്റോപ്പുകൾ അന്വേഷിച്ചിട്ടൊക്കെ നടക്കാറുണ്ട്. ഒരുപാട് വളണ്ടിയർമാരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് അവർ തിരിച്ച് റൂമുകളിലേക്കൊക്കെ എത്താറുള്ളത്. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഹാജിമാരെ ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ടാവും, ബസ് സ്റ്റാൻഡ് ഉണ്ടാവും. ബസ് സ്റ്റാൻഡ് എന്നാണ് ബോർഡിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവുക. ഞാനിപ്പോ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലത്തെ ബസ് സ്റ്റാൻഡുകൾ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡ് ഏതാണോ നോക്കുക, അവിടേക്ക് നിങ്ങൾ ചെല്ലുക. അവിടെ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ ടേബിളിന്റെ മുകളിൽ ഇതേപോലെ കാർഡുകൾ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബസ് സ്റ്റാൻഡ് ഏതാണ്, നിങ്ങളുടെ ബസ് സ്റ്റോപ്പ് ഏതാണ് എന്നുള്ളതാണ് ഈ കാർഡിന്റെ മുകളിൽ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും 5B 7A എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഏത് ബസ് സ്റ്റോപ്പിലേക്കാണോ നിങ്ങൾ പോകുന്നത് അവിടെയുള്ള കാർഡ് എടുത്തിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള ബസ്സിൽ നിങ്ങൾ കയറുക, ഹറമിലേക്ക് പോവുക. തിരിച്ചു വരുന്ന സമയത്തും നിങ്ങൾ ഏത് നമ്പർ ബസ്സിലാണോ കയറിയത് അതേ നമ്പർ ബസ്സിൽ കയറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിന്റെ തൊട്ടടുത്തുള്ള സ്റ്റോപ്പിലേക്ക് തിരിച്ചു വരുള്ളൂ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം 7A എന്ന് പറഞ്ഞ നമ്പറുള്ള ബസ്സിലാണ് നിങ്ങൾ കയറിയെന്ന് വിചാരിക്കുക. നിങ്ങൾ ഹറമിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ കിട്ടിയ ബസ്സിൽ ചൂടും ഇതൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഏതെങ്കിലും ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന ഭാഗങ്ങളിലേക്ക് എത്തും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു ഏകദേശം ഒരു 13 എന്നുള്ള നമ്പറിലുള്ള ബസ്സിൽ കയറി എന്ന് വിചാരിക്കും. നിങ്ങൾ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്ത് എത്തൂല. കാരണം വെച്ചാൽ ആ ബസ് പോകുന്നത് ആ ബസ് സ്റ്റാൻഡ് എവിടെയാണോ അവിടേക്ക് പോവുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ആ സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇറങ്ങണം, എല്ലാവരും ഇറങ്ങും, അതിന്റെ കൂട്ടത്തിൽ നിങ്ങളും ഇറങ്ങും. അപ്പൊ നിങ്ങൾ റൂം അന്വേഷിക്കും. അപ്പൊ നോക്കുമ്പോൾ അവിടെയൊക്കെ 400-ഉം 500-ഉം ഒക്കെയുള്ള ബിൽഡിംഗ് നമ്പറുകൾ, നിങ്ങളുടേത് ചിലപ്പം 180 അല്ലെങ്കിൽ 160 ആയിരിക്കും. അപ്പൊ അത്രയും ദൂരത്തിൽ പിന്നെ നിങ്ങൾ അത് അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടി വേണം നിങ്ങൾ നിങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് എത്തേണ്ടി വരിക. അത്രയും കഷ്ടപ്പാടുകളുണ്ടാകും. ഈ ചൂടത്തൊക്കെ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിൽ പെടും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കയറുന്ന ബസ് സ്റ്റോപ്പ് ഏതാണെന്ന് നോക്കുക, അതിന്റെ ടാഗ് എടുക്കുക, അവിടുത്തെ ബസ്സിൽ കയറുക, തിരിച്ച് ഹറമിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇതേ ബസ്സിൽ തന്നെ കയറാൻ ശ്രമിക്കുക. ഇനിയിപ്പോ നേരെ മറിച്ച് നിങ്ങൾക്ക് ശ്രദ്ധ തെറ്റി നിങ്ങൾ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വഴി മാറി വേറെ ബസ് സ്റ്റോപ്പുകളിൽ പോയി ഇറങ്ങി എന്ന് വിചാരിക്കും. ഒരുപാട് ദൂരം നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നേരെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പ് ഏതാണെന്ന് നോക്കുക, അവിടെ കാണുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ സ്റ്റാഫുകളോട് പറയുക, നിങ്ങളുടെ ID card കാണിച്ചു കൊടുത്ത് നിങ്ങളുടെ ബിൽഡിംഗ് നമ്പർ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇവരെന്ത് ചെയ്യും, ഇവര് ട്രാൻസ്പോർട്ടേഷൻ സർവീസ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അസീസിയ ജുനൂബിയ ഭാഗത്ത് ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങുകൾക്കിടയിലാണ്. അവിടേക്ക് ഈ ബസ് സ്റ്റോപ്പ് എന്ന് വിളിക്കും. ട്രാൻസ്പോർട്ടേഷൻ സർവീസിലേക്ക് വിളിച്ചിട്ട് പറയും ഇന്ന ബിൽഡിംഗ് നമ്പറിലേക്കുള്ള ഹാജിമാർ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ കോസ്റ്റർ ബസ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ബസ്സിന്റെ സർവീസ് അപ്പോഴാണ് ഉപകാരപ്പെടുക. അപ്പൊ ഈ ട്രാൻസ്പോർട്ടേഷൻ സർവീസിൽ നിന്ന് കോസ്റ്റർ ബസ്സിന്റെ ഡ്രൈവർമാരെ ഇൻഫോം ചെയ്തിട്ട് കോസ്റ്റർ ബസ്സുകാർ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ ഹാജിമാരാണെങ്കിൽ പോലും അവർ ആ സ്ഥലത്തേക്ക് എത്തി അവിടെ നിന്ന് നിങ്ങളെ എടുത്ത് നിങ്ങളെ ബിൽഡിങ്ങിലേക്ക് എത്തിക്കും. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത് ഒരു ചെറിയ ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പോകുന്ന ബസ് സ്റ്റോപ്പ് ഏതാണെന്ന് നോക്കുക, നിങ്ങൾ ബസ് കയറുന്ന ബസ് നമ്പർ ഏതാണെന്ന് നോക്കുക, നിങ്ങൾ എടുത്തിരിക്കുന്ന ടാഗ് സെയിം ആണെന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതേ ബസ്സിൽ തന്നെ ഹറമിൽ നിന്ന് തിരിച്ച് കയറാൻ ശ്രമിക്കുക, അതേ നമ്പർ ബസ്സിൽ കേട്ടോ. എങ്കിലേ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് തന്നെ തിരിച്ചെത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആളുകളിലൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഹാജിമാരുടെ റിലേറ്റീവ്സ് ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്തായാലും ഇത്തവണ ഹാജിമാർക്ക് ഹജ്ജും ഉംറയൊക്കെ നല്ല രീതിയിൽ നിർവഹിക്കാൻ കഴിയട്ടെ, ആരോഗ്യത്തോടു കൂടി തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്താൻ കഴിയട്ടെ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.